അർജുനു വേണ്ടി ഗംഗാവലിപ്പുഴയിൽ നടത്തിയ തിരച്ചിൽ ദുഷ്കരമായിരുന്നുവെന്ന് പ്രാദേശിക മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മാൽപേ. നദിയിൽ ഇറങ്ങുന്നത് വെല്ലുവിളിയായിരുന്നു. നദിയിൽ മരത്തടികൾ കണ്ടെത്തി. മരത്തടികൾ പരിശോധനയ്ക്ക് ദുഷ്കരമായിരുന്നു. കേബിളുകളും കണ്ടെത്തിയിട്ടുണ്ട്. ഈ കേബിളുകൾ വലിച്ച് പുറത്തെത്തിക്കാൻ ശ്രമിക്കുമെന്നും മാൽപേ പറഞ്ഞു. മാൽപേ ബീച്ച് സ്വദേശിയായ ഈശ്വർ മാൽപേ അടങ്ങുന്ന എട്ടംഗ സംഘമാണ് നേവിക്കൊപ്പം അർജുനായി നദിയിൽ തെരച്ചിൽ നടത്തിയത്. 9 തവണയാണ് മാൽപേ നദിയിൽ ഡൈവ് ചെയ്തത്. ഇതിൽ ആദ്യ 2 തവണ ഒന്നും കണ്ടെത്താനായില്ല. മൂന്നാം തവണ ഈശ്വർ മാൽപേയുമായി ബന്ധിപ്പിച്ച വടം പൊട്ടി അദ്ദേഹം ഒഴുകിപ്പോയി. എന്നാൽ ഉടൻ തന്നെ നേവി മാൽപെയെ രക്ഷപ്പെടുത്തി ബോട്ടിലേക്ക് കയറ്റി. അപകടം മുന്നിൽ കണ്ടിട്ടും പിന്മാറാതെ പിന്നെയും 6 തവണ അദ്ദേഹം ഡൈവ് ചെയ്തു. 7 മണിയോടെ രക്ഷാപ്രവർത്തനം അവസാനിപ്പിക്കുമ്പോഴും ട്രക്ക് ഉണ്ടെന്ന് കരുതുന്ന സ്ഥലത്തെത്താൻ മാൽപെയ്ക്കായില്ല. ട്രക്കിനടുത്തെത്തി അതിനുള്ളിൽ അർജുനുണ്ടോ എന്ന് പരിശോധിക്കാനാണ് ശ്രമിച്ചതെങ്കിലും സാധിച്ചില്ല. നദിയിലെ സീറോ വിസിബിലിറ്റിയാണ് പ്രധാന വെല്ലുവിളിയായത്. മാത്രമല്ല, ശക്തമായ അടിയൊഴുക്കുള്ള നദിയിൽ പാറക്കല്ലുകളും ചെളിയും അടിഞ്ഞതും മാൽപെയുടെ രക്ഷാപ്രവർത്തനം ദുഷ്കരമാക്കി. നദിയിൽ ചെളി മാത്രമാണ് മാൽപെയ്ക്ക് കണ്ടെത്താനായതെന്ന് കാർവാർ MLA Satish sail പറഞ്ഞു.